ഹലോ ഗൈസ്, ഇതെന്താണ് സ്റ്റോക്ക്ഹോമിൽ ഈ ജനക്കൂട്ടം എന്നാണോ? ഇത് വേറൊന്നുമല്ല, ഇവിടെ ഒരു open film festival, open theatre film festival നടക്കുകയാണ് ഒരാഴ്ചത്തെ. അപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഉറങ്ങിയത്. അപ്പോൾ വെള്ളിയാഴ്ചത്തെ തിരക്കാണ് ഈ കാണുന്നത്. ഇതൊരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തത്. ആ ബ്രിഡ്ജിൻ്റെ താഴെയുള്ള രണ്ട് തൂണുകളിലാണ് ഇവർ നമ്മുടെ ഈ തിയേറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്, കണ്ടോ? അപ്പോൾ എന്തൊരു തിരക്കാണെന്ന് നോക്കിയേ ആളുകൾ. നമ്മൾ പണ്ടൊക്കെ നാട്ടിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പൂരത്തിനും ഉത്സവത്തിനൊക്കെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഈ കിട എന്താ പറയുക പായ് കസേരയൊക്കെ ആയിട്ട് പോകുന്നു, അമ്മാതിരി പോയേക്കുന്നത് കേട്ടോ. കൂടാതെ ടെൻറ്റ് വരെ അടിച്ച് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ടെൻറ്റുകൾ ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ കണ്ടു. ദാ ഈ കാണുന്ന വേലിയുടെ അപ്പുറത്ത് നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഇരുന്ന് സ്വസ്ഥമായിട്ട് കാണാം. ബീവറേജസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളിതാ ഇതിൽ കൂടെ ഒന്ന് നടന്ന് നോക്കാമെന്ന് കരുതി പോവുകയാണ്. ആളുകൾ ഏതൊക്കെ സെറ്റപ്പിലാണ് ഒന്ന് ഇരിക്കുന്നതെന്ന് കാണാമല്ലോ. Twilight ആണ് കേട്ടോ ഇന്നത്തെ സിനിമ. അതുകൊണ്ട് തന്നെ യൂത്ത് ഇഷ്ടം പോലെയുണ്ട്. ആളുകൾ കിടക്കുന്ന നോക്ക്, കിടന്നുറങ്ങുകയൊക്കെയാണ് പലരും. അപ്പോൾ ഇത്രയും ദിവസം കഠിനമായ ചൂടായിരുന്നു. അപ്പോൾ ഇന്നിതാ ഇവിടെ ഓട്ടത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് നല്ല ഉഗ്രൻ കാറ്റും മഴക്കാറും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു അന്തരീക്ഷമാണല്ലോ കാണാനായിട്ട്. പക്ഷെ ഞങ്ങൾക്കതത്ര നല്ല അന്തരീക്ഷമായിട്ട് തോന്നിയില്ല. നമ്മൾ വീട്ടിൽ പോകാന്നുള്ള പ്ലാനിലാണ്. നോക്കുമ്പോൾ ആളുകൾ റെയിൻ കോട്ട് വരെ ഇട്ട് വന്നിരുന്ന് കാണുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ആളുകൾക്ക് ചെയ്യണ്ടേ അല്ലേ, എത്ര നേരം അകത്തിരിക്കും, അതായിരിക്കാം കാരണം. അപ്പോൾ നമ്മളൊരു മരച്ചോട്ടിലിരുന്ന് കുറച്ച് നേരം കണ്ടു. ഇതിൻ്റെ പേരാണ് കേട്ടോ സമ്മർ ബയോ, അതായത് വേനൽക്കാലത്ത് സിനിമ.